സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. പെൻഷൻ തുകയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി ഈ സാമ്പത്തിക വർഷം ഇനിയുമുള്ള 3 മാസം 17,000 കോടി കൂടി കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന 6400 രൂപ വീതം ഓരോ പെൻഷൻ ഗുണഭോക്താവിനും എത്തിച്ചേരേണ്ടതുണ്ട്. മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുന്നോടിയായി ഇതിൽ ഒരു ഗഡു പെൻഷൻ തുക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. പെൻഷൻ ആനുകൂല്യങ്ങളും കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യണമെങ്കിൽ 17,000 കോടി രൂപ കൂടി അനുവദിക്കണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചു. എന്നാൽ ഇതിൽ എത്ര അനുവദിക്കുമെന്നത് ആശ്രയിച്ചായിരിക്കും മുടങ്ങിയ ആനുകൂല്യങ്ങളുടെ വിതരണം. വൈദ്യുതി മേഖലയ്ക്ക് അനുവദിക്കുന്ന 6250 കോടി കൂടി ചേർത്താണ് ഈ കണക്കുകൾ. പ്രതീക്ഷിക്കുന്ന പോലെ പണം കിട്ടിയാൽ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയിൽ ഇനി നൽകാനുള്ള ഒരു ഗഡുവായ 450 കോടി രൂപ മാർച്ചിന് മുൻപ് അനുവദിച്ചേക്കും. ഒരു മാസത്തിലെ ക്ഷേമ പെൻഷനായ 850 കോടിയും അനുവദിക്കും. ഡിസംബർ വരെ ആദ്യം 23,000 കോടി കടമെടുക്കാനാണ് കേന്ദ്രം അനുമതി നൽകിയത്. ഇത് പലതവണ പുതുക്കി ഇതുവരെ 32,000 കോടി രൂപ കടമെടുത്തു. ഡിസംബർ മാസത്തിൽ ക്രിസ്മസിന് ഒരു ഗഡു പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക തുക കൂടി നൽകാനായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നീക്കം. എന്നാൽ പ്രതീക്ഷിച്ച രീതിയിൽ വായ്പാനുമതി ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് തനത് മാസത്തിലെ പെൻഷൻ തുക മാത്രം വിതരണം ചെയ്യേണ്ടി വന്നത്. ജനുവരി മാസത്തിൽ ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഒരു ഗഡു പെൻഷൻ തുക കൂടി നൽകുമെന്ന് നേരത്തെ തന്നെ സംസ്ഥാനം അറിയിച്ചിരുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിലേക്കായി 850 കോടി രൂപ അനുവദിക്കുമെന്നുള്ള ധനവകുപ്പിന്റെ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസത്തിൽ രണ്ട് ഗഡു പെൻഷൻ തുക വീതം എത്തിച്ചേരും.